ഹായ് ഫ്രണ്ട്സ്, വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് ഞാനൊരു 500 പാലൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. റെസിപ്പി എന്താണെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കസ്റ്റാർഡ് പൗഡർ വേണം. ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബദാം ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വാനില എസൻസ് വേണം. അതേപോലെ നമുക്ക് കുറച്ച് ബിസ്ക്കറ്റും വേണം കേട്ടോ. ഞാൻ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡ് വേണം. അപ്പം ഞാനൊരു ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തയ്യാറാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആപ്പിൾ കൊണ്ട് അടിപൊളി ഒരു ഡെസേർട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ആപ്പിൾ ഇതേപോലെ കഴുകി ചെത്തി ഇതേപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പാലാദ്യം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. പാല് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുവാണേ. 100 ഗ്രാം മിൽക്ക് മെയ്ഡോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഈ സമയം ഞാൻ നമ്മുടെ കസ്റ്റാർഡ് പൗഡറിനകത്തോട്ട് ഒരു അര കപ്പ് പാലൊഴിച്ചിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ പാല് തിളപ്പിക്കാൻ വെച്ച പാലിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കാം. അതിൻ്റെ കൂടെ ഒരു 1.5 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണവും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഈ വാനില എസൻസും മിൽക്ക് മെയ്ഡും ഒക്കെ ചേർക്കുമ്പോഴത്തേന് നല്ലൊരു മണമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ഈ നന്നായിട്ടിത് നമ്മുടെ ഈ പാലൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പാല് കുറുകി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കൈവിടാതെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം അത്, അല്ലെങ്കിൽ അടുക്കി പിടിക്കും കേട്ടോ. അപ്പം ഇത് ഞാൻ നന്നായിട്ടത് കുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് ഇതേപോലെ ബദാം ഇതേപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരുവിധം ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് ആപ്പിൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആപ്പിൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കാം. നമുക്ക് ആപ്പിൾ നന്നായിട്ട് ഇളക്കി ഒന്ന് നല്ലതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരണം. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ നമുക്ക് ആപ്പിൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നന്നായിട്ട് നമ്മുടെ ആപ്പിളൊക്കെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. യൂട്യൂബിലൊന്നും അധികം കാണാത്തൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ ഇതിനു മുമ്പ് ഒരു ദിവസം ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം അത് കഴിച്ചപ്പോൾ എല്ലാവരും ഓഫീസിലൊക്കെ എല്ലാവരും പറഞ്ഞു അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കി നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോൾ നമുക്ക് ഇത് കണ്ടോ, പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ഡെസേർട്ട് ഒന്ന് സെറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഗ്ലാസിൻ്റെ ബൗളിലേക്ക് ഞാനൊരു 4 വലിയ സ്പൂണിന് 4 സ്പൂണ് നമ്മുടെ ബാറ്ററി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാലും കസ്റ്റാർഡും എല്ലാം കൂടെ കുറുക്കി വെച്ചിരിക്കുന്ന ബാറ്റർ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ആപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആപ്പിൾ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ ബട്ടറിൽ ഫ്രൈ ആക്കി വെച്ചതുകൊണ്ട് നന്നായിട്ട് സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആപ്പിളും പിന്നെ ബദാമും കൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഞാൻ ആ ബിസ്ക്കറ്റ് ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ച് വെച്ചായിരുന്നേ. ആ പൊടിച്ച് വെച്ച ബിസ്ക്കറ്റ് ഇതിൻ്റെ മേളിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഞാനിത് ലെയറായിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബിസ്ക്കറ്റ് എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ ബിസ്ക്കറ്റ് നന്നായിട്ടൊരു എല്ലാ നിരപ്പിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, എല്ലായിടത്തും നന്നായിട്ട് തന്നെ ബിസ്ക്കറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് ബിസ്ക്കറ്റ് പൊടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ വല്ലാതെ അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പം ഞാൻ കൈവച്ച് ഇങ്ങനെ ഞെരടി ഞെരടി ആണ് പൊടിച്ചെടുത്തത്. ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കൈവച്ച് ഞെരടിയാൽ അതങ്ങ് പൊടിഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ പിന്നെ ബിസ്ക്കറ്റൊക്കെ അമർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്പൂൺ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തിക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഞാൻ വീണ്ടും ഒരു 4 വലിയ സ്പൂണ് നമ്മുടെ ബാറ്ററി ചേർത്ത് കൊടുക്കുവാണേ. ബാറ്ററി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഇനിയുണ്ടല്ലോ നമ്മളെ പൊടിച്ച് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് നമ്മൾ ഞെരടി വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റില്ലേ, അത് നമുക്ക് ഇങ്ങനെ റൗണ്ടിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ വേറൊരു തരം ബിസ്ക്കറ്റായിരുന്നേ. ആ ബിസ്ക്കറ്റ് അപ്പം നമുക്ക് കൈ കൊണ്ട് പൊടിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലിട്ടാണ് പൊടിച്ചത്. മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തു. അന്നേരം പിന്നെ ഇങ്ങനെ നന്നായിട്ടങ്ങ് പൊടിഞ്ഞു പോയായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ബിസ്ക്കറ്റൊന്ന് മാറ്റി പിടിച്ചതാണ്. ഗുഡ് ഡേ ബിസ്ക്കറ്റ് ആകുമ്പോൾ നമുക്ക് കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കാമല്ലോ. അങ്ങനെ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്താണ്. അപ്പോൾ ബിസ്ക്കറ്റെല്ലാം തന്നെ ഇതേപോലെ റൗണ്ടിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവിലേക്ക് വീണ്ടും ഞാൻ ആപ്പിളാണ് ചേർത്ത് കൊടുക്കുന്നത്.
കണ്ടോ, കാണാൻ നല്ല ഭംഗിയല്ലേ? വീണ്ടും ആപ്പിൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു ആപ്പിൾ ഡെസേർട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ആപ്പിൾ ഡെസേർട്ട് ഞാൻ വനിതാ പാചകറാണിയിലേക്ക് അയച്ചു കൊടുത്തൊരു റെസിപ്പിയാണ്. അപ്പം പിന്നെ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പാചകറാണി മത്സരത്തിലേക്ക് ഞാൻ അയച്ചു കൊടുത്ത റെസിപ്പിയാണ്. ഇതിനു മുമ്പേ ഞാനൊരു പ്രാവശ്യം ഇത് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓഫീസിലൊക്കെ കൊണ്ടുപോയപ്പോൾ എല്ലാവരും പറഞ്ഞു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്നാൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. അടിപൊളി ഒരു ഡെസേർട്ട്, ആപ്പിൾ ഡെസേർട്ട് ഇവിടെ ശരി നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കാണാനും അതുപോലെ ഭംഗിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ചെയ്യുന്നതായൊരു രീതി നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.